Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. രണ്ട് നല്ല സൂപ്പർ കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. റയോണും ജോർജറ്റും കൂടി മിക്സ് ചെയ്താണ് ഫാബ്രിക് വരുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടെല്ലാം പറഞ്ഞു പോകും. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് മിറേഴ്സും കട്ട്ബീഡും ഒക്കെ റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ആണ്. യോക്കില് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡ് വന്നേക്കുന്ന എല്ലാം ജോർജറ്റ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് ആയിട്ട് ബ്ലൂ കളറിലെ സ്ട്രൈപ്സ് വന്നേക്കുന്ന എല്ലാം റയോൺ ഫാബ്രിക് ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഓരോ തട്ട് തട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയറി വരുന്ന ഒരു കളക്ഷൻ ആണ്. ലെങ്ത് വരുന്ന ഒരു ഫോർട്ടി സെവൻ അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. നല്ല ഹെവി ആക്കിയാണ് ആ ഒരു വർക്ക് വരുന്ന, കട്ട് ബീഡിന്റെ വർക്കും അതുപോലെ തന്നെ മിറേഴ്സും ഒക്കെ ത്രെഡ് ചെയ്ത് യോക്ക് പോർഷനിലേക്ക് റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. ഇത് വരുന്ന റാണി പിങ്ക് വരുമ്പോൾ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ട്രൈപ്സ് പോയേക്കുന്ന എല്ലാം റയോൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതേപോലെ തട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കളക്ഷൻ വരുന്നത്. ബോഡിയിലേക്ക് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. യോക്കിലേക്ക് ഇതേപോലെ നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡും മിറേഴ്സും ഉപയോഗിച്ച് ത്രെഡ് ചെയ്താണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് സ്ട്രൈപ്സ് പോയേക്കുന്നത്. ബാക്കി ജോർജറ്റ് ഫാബ്രിക് വരുന്നതെല്ലാം ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്കിലേക്ക് ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇങ്ങനെ വരും. വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. മിസ്സാകാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ, കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank.